കഴിക്കാം.
<laughs> ഓക്കെ, ഇതാണ് നമ്മുടെ ഇന്നത്തെ ഡെസേർട്ട്.
കൂടി മധുരം
അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന് നമ്മുടെ ഫുൾ വീഡിയോ മൊത്തമായിട്ട് കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവും. അപ്പോൾ ആ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചോദിക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഡെസേർട്ട്. ഓക്കെ, അല്ലേ നോക്കിയെടുത്തതാ.
നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റ്.
അടിപൊളി.
കുട്ടികളുടെ വീട്ടിലെച്ചാലേ വയസ്സന്മാർക്ക് കിട്ടില്ല.
ഇപ്പം തീരും, ഇതിപ്പം തീരും.
അവര്
നോക്കാം എന്താണ് ഉണ്ടാക്കുന്നത്.
നമ്മളിന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മധുര പലഹാരം
ഒരു മധുര പലഹാരം, ഒരു ഡെസേർട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
ഡെസേർട്ടാണ് കേട്ടോ.
ഓക്കെ, പാലും ആഡ് ചെയ്തു. അപ്പോൾ ഇനി നമ്മൾ ഇതൊന്ന് കുക്ക് ചെയ്ത് എടുക്കുന്ന പരിപാടിയാണ് നടക്കാൻ പോകുന്നത്. അപ്പം ഇത് കുക്ക് ചെയ്തിട്ട് ഏത് ലെവലിലാണ് എടുക്കേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, നമ്മൾ ഇത് മേൽഭാഗം പരത്തുന്ന പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മിക്സ്ചർ നമ്മൾ പരത്തിയിട്ട് നല്ല ഈവൻ ഷേപ്പാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഫ്രിഡ്ജിലേക്ക് വെക്കാൻ പോവാണ്. ഓക്കെ, നമ്മൾ നമ്മുടെ ഡെസേർട്ട് എടുത്തിട്ടുണ്ട്. ഇനി അത് നമ്മൾ കാണിച്ചു തരാം. നമ്മൾ തുറക്കാൻ പോവാണ് നമ്മുടെ ഡെസേർട്ട്. അതെ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം അച്ഛനും അമ്മയും ഇന്ന് കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തു വെച്ചിട്ട് കാത്തിരിക്കുന്നുണ്ട്. എന്താണെന്ന് ചോദിച്ചു നോക്കാം. എന്താണ് ഉണ്ടാക്കുന്നത്?
നമ്മളിന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മധുര പലഹാരം
ഒരു മധുര പലഹാരം, ഒരു ഡെസേർട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
ഡെസേർട്ടാണ് കേട്ടോ.
ഓക്കെ, അപ്പോൾ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് പറഞ്ഞോളൂ.
ഇൻഗ്രീഡിയൻസ് വളരെ സിമ്പിളാണ്. വീട്ടിലെ ഓൾമോസ്റ്റ് എല്ലാ സ്ഥലവും കിട്ടുന്ന തന്നെയാണ്. ഒരു ഗ്ലാസ് പാലുണ്ട്.
ഒരു ഗ്ലാസ് പാല്.
പാകത്തിന് നമ്മൾ പഞ്ചസാര ഇട്ടാൽ മതി. ചിലർക്ക് കൂടുതൽ വേണം, കുറവ് വേണം, അത് നമുക്ക് അതിനനുസരിച്ച് ഇട്ടാൽ മതി കേട്ടോ.
ഓക്കെ, ആവശ്യത്തിന് പഞ്ചസാര,
പഞ്ചസാര ഇട്ടു. പിന്നെ ഇത് നമ്മൾ കോൺഫ്ലോർ കേട്ടോ.
കോൺഫ്ലോർ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്. ഓക്കെ, 2 കോഴിമുട്ട.
2 കോഴിമുട്ട. കോഴിമുട്ടേനെ ഉണ്ണി മാത്രമേ എടുക്കുന്നുള്ളൂ, വെള്ള എടുക്കില്ല കേട്ടോ.
ആഹാ, ഓക്കെ
പിന്നെ ഇത് നമ്മൾ വാനില എസൻസ് ആണ്, വേണമെങ്കിൽ മാത്രം എഴുതാൽ മതി കേട്ടോ.
ഓക്കെ ഓക്കെ.
2 ഡ്രോപ്പ് കൂടുതലാവരുത്.
മുട്ടയുടെ മണമൊക്കെ അധികം ഇഷ്ടമില്ലാത്തവർക്ക് വേണമെങ്കിൽ
അതെ, അല്ലാത്തവർക്ക് വാനില എസൻസ്. പിന്നെ ഇത് നമ്മുടെ കോക്കനട്ട് പൗഡറാണ്,
കോക്കനട്ട് പൗഡർ വാങ്ങാൻ കിട്ടും.
വാങ്ങാൻ കേട്ടോ. ഇത്
ഓക്കെ, എന്താ?
നമ്മളെ മെയിൻ
ആ, ഇവിടെ നമ്മുടെ മാങ്ങാ പ്യൂരയുണ്ട്, നമ്മൾ പണ്ട് ഉണ്ടാക്കി വെച്ചതാണ്.
പിന്നെ ഇതാണ് മെയിൻ സാധനം വാങ്ങാം. കുറച്ച് ആഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് യെല്ലോ കളറ് കിട്ടാൻ വേണ്ടി വളരെ നല്ലതാണ്.
ഓക്കെ, ഓപ്ഷനിലാണ് 2 സാധനങ്ങൾ, വാനില എസൻസും മാങ്ങയുടെ ഇതില്ല.
ഇതും ആവശ്യം ഓപ്ഷനാണ്, ഓപ്ഷണലാണ് കിടക്കുന്നത്. ഇതും ഇതെല്ലാം ഓപ്ഷണലാണ് കിടക്കുന്നത്. ഇതില്ലാതെയും വേണമെങ്കിൽ ഉണ്ടാക്കാം, ഈസി ആയിട്ട് ഉണ്ടാക്കാം കേട്ടോ.
ഓക്കെ ഓക്കെ,
പക്ഷെ നമ്മളിത് ആഡ് ചെയ്യുന്നത് നമ്മുടെ അടുത്തുണ്ട്, അതുകൊണ്ട് നമ്മൾ ആഡ് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ.
ഒരു മാങ്ങയുടെ ടേസ്റ്റും കിട്ടും, ഒരു മാംഗോ വാനില ഫ്ലേവർ. ഓക്കെ, അപ്പം പരിപാടി തുടങ്ങാം.
അപ്പോൾ നമുക്ക് തുടങ്ങല്ലേ? ഓ, കോഴിമുട്ടയുടെ ഉണ്ണി എടുക്കുന്നുണ്ട്.
ആദ്യത്തെ പരിപാടി ഓക്കെ, കോഴിമുട്ടയുടെ ഉണ്ണി സെപ്പറേറ്റ് ചെയ്യാണ്. ഇത് ഞാൻ പഠിപ്പിച്ചു കൊടുത്ത ട്രിക്കാണ് കേട്ടോ, എന്താവും അറിഞ്ഞൂടാ.
അത് ശരിയാവോ അറിയില്ല.
എന്താ ശരിയായ പൊട്ടിയാലും കുഴപ്പമൊന്നുമില്ല.
അതെ. ഓക്കെ, കോഴിമുട്ടയുടെ ഉണ്ണി സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്, അത് മതി. ഓക്കെ, ഒന്നായി.
ഒന്ന് പൊട്ടിയിട്ടുണ്ട്, ഉണ്ണി പൊട്ടിയിട്ടുണ്ട്.
ഓക്കെ, അടുത്തത് പൊട്ടിക്കാണ്ട് നോക്കാം. പൊട്ടിയാലും വലിയ കുഴപ്പമൊന്നുമില്ല. അതാ രണ്ടാമത്തത് കറക്റ്റ് കിട്ടിയിട്ടുണ്ട്.
അത് കിട്ടി. ആദ്യത്തെ കുറച്ച് ചീറ്റിപ്പോയി.
കുഴപ്പമില്ല, കുറച്ച് വെള്ളയായാലും വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. നമ്മൾ കോഴിമുട്ടയുടെ ഉണ്ണി സെപ്പറേറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ പഞ്ചസാര ആഡ് ചെയ്യാണ്.
ആവശ്യത്തിന് ചേർത്താൽ മതി കേട്ടോ.
ഓക്കെ,
ഞാനിപ്പോൾ ഇതിൽ ഒരൊറ്റ നിറച്ചിട്ടുള്ള ഒരു ഫുൾ കപ്പ് കേട്ടോ
ഒരു ഫുൾ കപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി
അതേപോലെ തന്നെ നമ്മൾ ഒരു കപ്പ് നമ്മൾ കോൺഫ്ലോർ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ.
ഓക്കെ, ഒരു കപ്പ് കോൺഫ്ലോർ ആഡ് ചെയ്യാണ്. പാലിപ്പം തന്നെ ഒഴിക്കില്ലേ?
പലതിനൊപ്പം വെച്ചിട്ട് നമ്മൾ ഇതെല്ലാം കൂടി മിക്സ് ചെയ്യും.
ഓക്കെ, അപ്പോൾ ഒരു കപ്പ് കോൺഫ്ലോറും കൂടി ആഡ് ചെയ്യുന്നുണ്ട്.
അതേമാതിരി ഒരു കപ്പ് കേട്ടോ.
ഓക്കെ, ഒരു കപ്പ് കോൺഫ്ലോർ. ഇനി പാലല്ലേ?
ഇനി പാല് എല്ലാം ഒന്ന്
പാലും ആഡ് ചെയ്തു.
കുറച്ചെടുത്തിട്ട് തൊട്ട് കുറച്ച് ശകലം ഇട്ടാൽ മതി,
ഓക്കെ, നമ്മുടെ മാങ്ങ നമ്മൾ പണ്ടുണ്ടാക്കി വെച്ച മാംഗോ പൾപ്പാണ്. ഓക്കെ, നമ്മൾ മാംഗോ പ്യൂരി ആഡ് ചെയ്യുന്നുണ്ട്. കുറച്ചേ ഉള്ളൂ അല്ലേ?
കുറച്ച് മതി.
ഓക്കെ, ഇനി
കാരണം വെച്ചാൽ ഇനി നമ്മളിതിനെ നന്നായിട്ട് മിക്സ് ചെയ്യുന്നു.
നമ്മുടെ വാനില എസൻസ്.
ഒരു 2 ഡ്രോപ്പ് വാനില എസൻസ്, കൂടുതൽ ഒഴിക്കരുത്, കാരണം എല്ലാവർക്കും നന്നായി.
ഓക്കെ, 2 തുള്ളി. ഓക്കെ, 2 തുള്ളി വാനില എസൻസ്.
2 ഡ്രോപ്സ്, 3 ഡ്രോപ്സ്.
ഓക്കെ, നമ്മളതൊന്ന് മിക്സ് ചെയ്യാൻ പോവാണ്. നന്നായിട്ട് മിക്സ് ചെയ്യണം.
ഇപ്പം കുറച്ച് തണുത്തതുകൊണ്ടേ കുറച്ച് മെൽട്ടാവാൻ കുറച്ച് സമയമെടുക്കും.
അവനൊന്ന് കുറച്ച് സമയമെടുക്കും.
ബാക്കിയെല്ലാം ഓക്കെയാണ്. അവൻ മാത്രം ഒന്ന് മസിൽ പിടിച്ച് നിൽക്കുന്നുണ്ട്.
അതെ, അപ്പം അതൊന്ന് മെൽട്ടായതിന് ശേഷം ഇതെങ്ങനെയുണ്ടെന്ന് കാണിച്ചു തരാം.
അത്
ഓക്കെ, നമ്മൾ നമ്മുടെ മാംഗോ പ്യൂരിയൊക്കെ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതൊന്നും കൂടി ഒരു 2 മിനിറ്റും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ബാക്കി പരിപാടികൾ കാണിച്ചു തരാം. ഓക്കെ, നമ്മുടെ ബാറ്റർ ശരിയായിട്ടുണ്ട്, ഇതായിരിക്കണു.
അപ്പം ഞാനേ ഇത് ചെറുതായിട്ടൊന്ന് ഈ നെയ്യ് അപ്ലൈ ചെയ്യുന്നുണ്ടേ. എന്താ വെച്ചാൽ പെട്ടെന്ന് നമ്മൾ തണുത്തിട്ട് കമിഴ്ത്തുമ്പോണ്ടല്ലോ, അപ്പോൾ ഒരു ഫോഴ്സ് കൊടുക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് നമ്മൾ പ്ലേറ്റിലോട്ട് ഇങ്ങനെ പോകുന്നുള്ളൂ.
ഓക്കെ, അത് ശരി. നമ്മുടെ സാധനം പെട്ടെന്ന് ഇങ്ങോട്ട് പോരും അല്ലേ, നമ്മുടെ ഡെസേർട്ട്.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് കേട്ടോ.
ഓക്കെ, ചെറുതായിട്ട്.
ജസ്റ്റ് ഇനിയിപ്പോൾ അത് ഇല്ലെങ്കിലും ശരി, തണുത്ത് കഴിഞ്ഞ് കമിഴ്ത്തി വിട്ട് കഴിഞ്ഞാൽ പോരും. എന്നാലും നമ്മുടെ ഒരു ഉറപ്പിന് വേണ്ടിയിട്ട്.
ഓക്കെ, നമ്മൾ അടുത്ത പ്രോസസ്സായിട്ട് നമ്മൾ സ്റ്റൗ ഓണാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെറുതായിട്ട് ആ നമ്മുടെ മിക്സ്ചർ ഒന്ന് കുക്ക് ചെയ്തെടുക്കും, കാണിച്ചു തരാം. അപ്പോൾ ഇനി നമ്മൾ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുന്ന പരിപാടിയാണ് നടക്കാൻ പോകുന്നത്. അപ്പം ഇത് കുക്ക് ചെയ്തിട്ട് ഏത് ലെവലിലാണ് എടുക്കേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. ചെറുതായിട്ട് കട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതൊന്ന് ആയിട്ട് കറക്റ്റായിട്ട് കാണിച്ചു തരാം. ഓക്കെ, നമ്മുടെ മിക്സ്ചർ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമ്മൾ എടുത്തതിന് ശേഷം നമ്മൾ അത് പ്ലേറ്റിലേക്ക് ആക്കുകയാണ്.
ഇനി നമ്മളിതൊന്ന് പരത്തും, നല്ല ഭംഗിയാക്കി എടുത്തതിന് ശേഷം നമ്മൾ കാണിച്ചു തരാം. ഓക്കെ, നമ്മൾ ഇത് മേൽഭാഗം പരത്തുന്ന പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മളിതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കും. എന്നിട്ട് നമ്മളിത് ഫ്രിഡ്ജിലേക്ക് വെക്കും. എത്ര മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കും?
ഒരു 2 hours.
2 മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കും അല്ലേ?
ഫ്രീസറിൽ വെക്കരുത്, താഴെ താഴെ വെച്ചാൽ മതി.
ആ, ഫ്രീസറിലല്ല, ഫ്രിഡ്ജിൽ താഴെ.
ഒരു 2 hours കേട്ടോ.
ഓക്കെ
അതിൻ്റെ ടെമ്പറേച്ചർ നോർമലായിരിക്കണം, ഹെവി ആക്കണ്ട, എന്താ ഹൈയിലിടണ്ട, നോർമലായിരിക്കണം.
ഓക്കെ, നമ്മുടെ മിക്സ്ചർ നമ്മൾ പരത്തിയിട്ട് നല്ല ഈവൻ ഷേപ്പാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഫ്രിഡ്ജിലേക്ക് വെക്കാൻ പോവാണ്. ഓക്കെ, എന്നിട്ട് 2 മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ കാണിച്ചു തരാം. ഓക്കെ, നമ്മുടെ ഡെസേർട്ട് എടുത്തിട്ടുണ്ട്. ഇനി അത് നമ്മൾ കാണിച്ചു തരാം. നമ്മൾ തുറക്കാൻ പോവാണ് നമ്മുടെ ഡെസേർട്ട്. അതെ, ടടാ, ഇതാണ് നമ്മുടെ സാധനം. ഇനിയും പരിപാടിയുണ്ട്, ഇനി കട്ട് ചെയ്യാനുണ്ട്, ഇനി നമ്മൾ കോക്കനട്ട് പൗഡർ ഇടാനുണ്ട്.
ഇനി പരിപാടിയുണ്ട്, പരിപാടി കട്ട് ചെയ്യാനുണ്ട് നമ്മുടെ ആ പ്ലേറ്റ്
ഓക്കെ, കാണിച്ചു തരാം. ഓക്കെ, നമ്മൾ കോക്കനട്ട് പൗഡർ ഇതാ ആഡ് ചെയ്യുന്നുണ്ട്. അച്ഛൻ കട്ട് ചെയ്യുന്നുണ്ട് നമ്മുടെ ആളെ. കോക്കനട്ട് പൗഡർ നമ്മൾ പരത്തിയിട്ടുണ്ട് പ്ലേറ്റിലേക്ക് മൊത്തം. നമ്മളിത് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ചെറിയ ചെറിയ സ്ക്വയറായിട്ട് നമ്മൾ കോക്കനട്ട് പൗഡറിൽ ഇട്ട് ഉരുട്ടൂലേ. ഓക്കെ, നമ്മളിനിതാ നമ്മത് മിക്സ് ചെയ്ത് ഒരാൾ കട്ട് ചെയ്യുന്നുണ്ട്, ഒരാളിവിടെ പൗഡർ അതിനെ കോട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. നമ്മൾ ഡെസേർട്ട് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കഴിച്ച് കാണിച്ചു കൊടുക്കാം അല്ലേ?
ഓക്കെ,
ഓക്കെ, ഒന്ന് ഓരോ പീസ് എടുത്തോളൂ.
ഒന്ന് കഴിച്ചു.
അതാ.
ഇവനെന്നെ കൊടുത്തേക്കാം ആദ്യം.
ഓക്കെ,
നല്ല സോഫ്റ്റാ.
അതെ, ഇതാ കണ്ടോ, കുറച്ചും കൂടി പൊടിയിൽ മുക്കാം. ആയി. ഓക്കെ, സാപ്പിട്ടോളൂ. നമ്മുടെ അച്ഛൻ്റെ നല്ല ഭംഗിയുണ്ടല്ലോ,
നല്ല ഷേപ്പായിട്ട് കിട്ടുന്നുണ്ട്.
നല്ല നോക്കിയെടുത്തതാ.
സോഫ്റ്റ്.
നല്ല സോഫ്റ്റാ, നല്ല ടേസ്റ്റാ.
ആണോ? അടിപൊളി.
കുട്ടികളുടെ വീട്ടിൽ വെച്ചാലേ വയസ്സന്മാർക്ക് കിട്ടില്ല.
ഇപ്പം തീരും, ഇതിപ്പം തീരും.
അവര് ഇതിപ്പോ തീരും.
ഇന്ന് ഞാൻ തീർത്ത് കാണിച്ചു തരാം. Very nice. ആ വാനിലേൻ്റെയും മാങ്ങയുടെയും നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ മാങ്ങയുണ്ട്.
ഓക്കെ, അതെ അതെ അതെ.
എളുപ്പപ്പണിയല്ലേ, തീരെ പ്രയാസമില്ല.
One more. യാ, അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ കിളി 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 കിളി. കണ്ടോ, ചാടി കളിക്കണ. ഓക്കെ, അപ്പോൾ രണ്ടുപേരും ഒരു ബൈ പറഞ്ഞോളൂ.
Bye.
Bye bye guys. അപ്പോൾ ചെയ്ത് നോക്കണം, ഈസി പരിപാടിയാണ്. ഓക്കെ, 2 മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കേണ്ട താമസമേ ഉള്ളൂ.
താമസം പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം.
ഓക്കെ, പെട്ടെന്ന് പരിപാടി നടക്കും. Okay guys, bye bye.